ഈ മഹാശിവക്ഷേത്രത്തിൻ്റെ പ്രത്യേകത അഷ്ടദള ശ്രീകോവിലോടുകൂടിയ ഏക മഹാശിവക്ഷേത്രമാണ്. നമ്മുടെ ഭാരതത്തിൽ ഇതുപോലെയുള്ളൊരു ക്ഷേത്രം ഇതുവരെ ഇല്ല എന്ന് കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരി ഒരു ലേഖനത്തിൽ പ്രത്യേകം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
കേരളത്തിൽ എന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്നൊരു അമ്പലമാണ് വടേശ്വര ശിവക്ഷേത്രം. നമ്മളെ കേരളത്തിൽ നിന്നല്ല, ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഏറ്റവും വലിയൊരു അമ്പലമാണ്.
സ്വയംഭൂരപി സ്വയം
അതായത് അഷ്ടദളത്തിലാണ് ഈ അമ്പലം ഇരിക്കുന്നത്. 8 ദളത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ ഉള്ളിലുള്ള ആ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന 8 ദളത്തിലാണ്. ആ ഒരു അമ്പലം ഈ നമ്മളെ കേരളത്തിൽ തന്നെ ഇല്ല. ചുരുക്കം നമ്മളെ ഈ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ ഇല്ല.
ഈ മഹാശിവക്ഷേത്രത്തിൻ്റെ പൊൻതാഴികക്കുടത്തിൽ 90 കിലോഗ്രാം നവരവിത്ത് നിറച്ചിട്ടാണ് ഈ 5.5 അടി ഉയരമുള്ള ഈ താഴികക്കുടത്തിൻ്റെ നിർമ്മാണം.
നരവംശത്തിന്റെ മുഴുവൻ ജന്മഗതിയും ജീവിതഗതിയും നിയന്ത്രിക്കുന്ന
അങ്ങനെ ഈ സുഷുമ്നയും ഇടപിംഗള നാഡിയിൽ കൂടിയുള്ള ഈ ആത്മാവിൻ്റെ സഞ്ചാരത്തെപ്പറ്റി ഞാൻ പൂർണ്ണമായി പറഞ്ഞുകൊണ്ട് ആണ് ആ പ്രദക്ഷിണത്തെ പറ്റിയിട്ട് വിശദീകരണം ഉണ്ടായത്.
ഈ വഴി തളിപ്പറമ്പിലേക്കും കാസർഗോഡേക്കും പോകുന്ന വഴി എല്ലാവരും ഒന്ന് ഈ ക്ഷേത്രത്തിലേക്ക് കയറുക, ക്ഷേത്രത്തിൻ്റെ ആ കാര്യങ്ങൾ അറിയുക. അതിനെക്കൊണ്ട് എല്ലാവരും എനിക്ക് അത്രേ മാത്രമേ പറയാനുള്ളൂ.
ചേർന്ന എല്ലാ ഭക്തജനങ്ങളെയും സാക്ഷാൽ കൈലാസനാഥനായ മഹാദേവൻ ശ്രീ വടേശ്വരത്തപ്പൻ.
ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിലെ കീച്ചേരിയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ വടേശ്വരം മഹാശിവക്ഷേത്രത്തിൻ്റെ അടുത്തായിട്ടാണുള്ളത്. അതായത് ക്ഷേത്രത്തിൻ്റെ ബാക്ക് ഭാഗത്തായിട്ട് നിങ്ങൾക്ക് പിറകിൽ കാണാം ക്ഷേത്രം. അപ്പോൾ ഈ ക്ഷേത്രത്തെ പറ്റി പറയുകയാണെങ്കിൽ ഒരുപാട് പുരാതനമായിട്ടുള്ള ഒരുപാട് കാലം പഴക്കമുള്ളൊരു ക്ഷേത്രമാണിത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഈ ക്ഷേത്രത്തിൻ്റെ ചരിത്രവും ഇവിടുത്തെ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. ഈ ഒരു ക്ഷേത്രം എന്ന് പറഞ്ഞാൽ മഹാ അത്ഭുതം തന്നെയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടും കാണുമ്പോൾ നിങ്ങൾക്ക് ഇതേക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും ഇവിടുത്തെ ഭാരവാഹികളൊക്കെ നമ്മളോടിപ്പോൾ സംസാരിക്കും. എല്ലാ കാര്യങ്ങളും ഈ വീഡിയോയുടെ നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ എന്നും പറയും പോലെ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാവിധ സപ്പോർട്ടും തരിക. അപ്പോൾ നമുക്ക് ഈ ഒരു വീഡിയോ, ഈ ഒരു ക്ഷേത്രത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. ഒപ്പം തന്നെ നമുക്ക് ഇവിടുത്തെ ചരിത്രം കൂടി അറിയാം. ഓക്കെ.
ഭജരാമകാമാത്മനാം ആത്മതോ നികരുണാം തവ വിഭവാഖില ഭഗവൻ ജഗദുദയസ്ഥിതിലയാദീനി.
കണ്ണൂരിൽ നിന്നും തളിപ്പറമ്പിലേക്ക് പോകുന്ന വഴിയിൽ കീച്ചേരി എന്ന സ്ഥലത്തായിട്ടാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഒരുപാട് ഹൈറ്റിൽ നല്ല ഒരു കുന്നിൻ്റെ മുകളിലായിട്ട് ഒരുപാട് ഉയരത്തിലാണ് ഈ ഒരു ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നമുക്ക് കാണാം, ഇവിടെ കാണുന്ന ഈ തറകൾക്കും കല്ലുകൾക്കും ഒരുപാട് 1600 വർഷങ്ങളോളം പഴക്കമുണ്ട്. നമുക്ക് അറിയാൻ പറ്റും, ഒരുപാട് നല്ല വലിപ്പത്തിലുള്ള കല്ലുകളിൽ തീർത്ത തറകളൊക്കെയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞത് അതേക്കുറിച്ചൊക്കെ നമുക്ക് ഈ ഇവിടുത്തെ അമ്പല കമ്മിറ്റി ഭാരവാഹികളോട് ഈ അമ്പലത്തിന്റെ ക്ഷേത്രത്തിന്റെ കാര്യങ്ങൾ കൂടുതലായിട്ട് ചോദിച്ച് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നതാണ്. ഓക്കെ.
ഭാർഗവ ക്ഷേത്രത്തിൻ്റെ വടക്ക് ഭാഗത്ത് ഉത്തരദേശത്ത് അഷ്ടദളാകൃതിയിലുള്ള ശ്രീകോവിലോടുകൂടിയ ഒരു മഹാക്ഷേത്രം, ശ്രീ മഹാദേവ ക്ഷേത്രം ഉണ്ടായത് 1600 കൊല്ലങ്ങൾക്ക് മുമ്പാണ് എന്ന് ചരിത്രം പറയുന്നു. മൂഷിക വംശ രാജാവായ വടുകവർമ്മൻ ഈ പ്രദേശത്തിൻ്റെ പൂർണ്ണമായ മാഹാത്മ്യം മനസ്സിലാക്കിക്കൊണ്ട് പണി ചെയ്തതാണ് ഈ മഹാക്ഷേത്രം. വടുക മഹർഷി തപസ് ചെയ്ത ഈ പുണ്യഭൂമിയിൽ ഭഗവാൻ ശ്രീപരമേശ്വരൻ ഋഷീശ്വരന് പ്രത്യക്ഷ ദർശനം നൽകി എന്ന് പണ്ഡിതമതം. ഒരു കാലത്ത് ഈ പെരിഞ്ചെല്ലൂരിൻ്റെയും പാപ്പിനിശ്ശേരി ഭാഗങ്ങളിലുമുള്ള മഹാപണ്ഡിതന്മാർ ഈ മഹാശിവക്ഷേത്രത്തിൽ ആ പട്ടത്താന ദിവസം, അതായത് ശിവരാത്രി കഴിഞ്ഞിട്ടുള്ള അശ്വതി ദിവസം, അശ്വതി നക്ഷത്രമായ ദിവസം പട്ടത്താന സദസ്സിൽ പണ്ഡിതന്മാർ വന്നു ചേരുകയും ഓരോരോ വിഷയത്തെപ്പറ്റി ഞങ്ങളുടെ ഓർമ്മയിൽ തന്നെ ഉള്ള ഒരു പട്ടത്താനത്തിൻ്റെ വിഷയം ശിവക്ഷേത്ര പ്രദക്ഷിണമായിരുന്നു. ഓങ്കാര പ്രദക്ഷിണം എങ്ങനെയാണ് ശിവക്ഷേത്ര പ്രദക്ഷിണം മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും ഭിന്നമാണല്ലോ എന്നുള്ള രീതിയിൽ ബ്രാഹ്മണശ്രേഷ്ഠരായ പണ്ഡിതന്മാർ അതേപ്പറ്റിയിട്ടുള്ളൊരു ചർച്ചയായിരുന്നു. വൃഷം ഷണ്ണം വൃഷം ജൈവ സോമസൂത്രം പുനർവൃഷം ഷണ്ണഞ്ച സോമസൂത്രം ച പുനഃഷണ്ണം പുനർവൃഷം ഓങ്കാര പ്രദക്ഷിണം. ആ പ്രദക്ഷിണത്തിലുണ്ടായിരുന്ന ഓരോ കാര്യങ്ങളെപ്പറ്റിയും പണ്ഡിതന്മാർ വിശദീകരിച്ച് ഭക്തജനങ്ങളായ ഞങ്ങളെ ബോധ്യപ്പെടുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. ഇടാപിങ്കള നാഡി, അതോടൊപ്പം തന്നെ അതോടൊപ്പം തന്നെ സുഷുമ്ന, അങ്ങനെ ഈ സുഷുമ്നയും ഇടപിംഗള നാഡിയിൽ കൂടിയുള്ള ഈ ആത്മാവിൻ്റെ സഞ്ചാരത്തെപ്പറ്റി പൂർണ്ണമായി പറഞ്ഞുകൊണ്ട് ആണ് ആ പ്രദക്ഷിണത്തെ പറ്റിയിട്ട് വിശദീകരണം ഉണ്ടായത്. കൂടാതെ ഗോപാലകൃഷ്ണ ക്ഷേത്രം, ഇവിടെ പ്രശ്ന ചിന്തയിൽ ഒരു മഹാ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഒരു പ്രത്യേക അനുഗ്രഹങ്ങളും പ്രത്യക്ഷതയും ഇവിടെ ഉണ്ട് എന്ന് ഭക്തജനങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഉമാമഹേശ്വര ക്ഷേത്രത്തിൻ്റെ ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൻ്റെ സമീപത്ത് ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഗോപാലകൃഷ്ണ ക്ഷേത്രം ഇവിടെ നിർമ്മിച്ചിട്ടുണ്ട്. മെയ് 31-ാം തീയതി എല്ലാ വർഷവും അവിടുത്തെ പ്രതിഷ്ഠാദിനം നടക്കുന്നു. അതുപോലെ തന്നെ ഒരു മഹാപണ്ഡിതനായ ഒരു ഭക്തൻ്റെ ഒരു സമർപ്പണമായിട്ട് ഗണപതി ക്ഷേത്രവും ഈ മഹാശിവക്ഷേത്ര സന്നിധിയിൽ ഉണ്ടായിട്ടുണ്ട് എന്നും പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. അതിൻ്റെ പ്രതിഷ്ഠാദിനം എല്ലാ കൊല്ലവും ഡിസംബർ മാസം 6-ാം തീയതിയാണ് നടന്നു വരുന്നത്. അങ്ങനെ ഗണപതി ഭഗവാന്റെ പ്രതിഷ്ഠയും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പ്രതിഷ്ഠയും 4 പരമേശ്വര പ്രതിഷ്ഠയും ശിവപ്രതിഷ്ഠയുമുള്ള ഈ മഹാശിവക്ഷേത്രം എന്തുകൊണ്ടും ഇതുപോലൊരു ക്ഷേത്രത്തെ എവിടെയും കാണാൻ പറ്റാത്ത രീതിയിൽ ഭക്തജനങ്ങളെ എപ്പോഴും ആകർഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ മഹാശിവക്ഷേത്രം ഈ തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രത്തിൻ്റെ സമാനമായി നിൽക്കുന്ന ഒരു ക്ഷേത്രമായിരുന്നു എന്ന് മുൻകാലങ്ങളിൽ തന്നെ പണ്ഡിതന്മാർക്കെല്ലാം അറിയാവുന്നതാണ്. ഈ മഹാശിവക്ഷേത്രത്തിലെ ഈ സപ്താഹം, ഭാഗവത സപ്താഹം ഈ പ്രദേശത്തെ ജനങ്ങളെ മാത്രമല്ല ഒരു കേരളം മുഴുവൻ തന്നെ ഇതിന് കേൾവിയും എല്ലാവരും ധാരാളം ഭക്തജനങ്ങൾ ഈ ഭാഗവത സപ്താഹത്തിൽ പങ്കെടുത്ത് ശ്രീകൃഷ്ണ പരമാത്മാവിനെ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാവിധ സാധ്യതകളും സാധിക്കുന്നു. ഉദ്ധവദൂതും ഉദ്ധവരും അതേമാതിരി തന്നെ ധാരാളം ഋഷീശ്വരന്മാരുടെ ഉപദേശ നിർദ്ദേശങ്ങളും ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ഉപദേശവും ധർമ്മപുത്രർക്ക് കിട്ടിയ ഭീഷ്മോപദേശവും ഒക്കെ തന്നെ പൂർണ്ണമായിട്ടും ഗ്രാഹ്യമാക്കുന്നതിന് ഈ ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം കൊണ്ട് ഭക്തജനങ്ങൾക്ക് സാധിക്കുന്നു. ഒന്നാം ദിവസം മുതൽ തന്നെ കർക്കിടക മാസം ചിങ്ങ സംക്രമം വരെ രാമായണ പാരായണം ഈ മഹാശിവക്ഷേത്ര ഈ ക്ഷേത്രത്തിൽ നടക്കുന്നു. മാതൃസമിതിയുടെ നേതൃത്വത്തിലാണ് ഈ രാമായണ പാരായണം നടക്കുന്നത്. അതോടൊപ്പം തന്നെ അഖണ്ഡ രാമായണ പാരായണം ഒരു ദിവസം നടക്കുന്നു. കുട്ടികൾക്കും ഈ പ്രദേശത്തിലെ മുതിർന്നവർക്കുമൊക്കെ തന്നെ പാരായണ മത്സരവും അതോടൊപ്പം തന്നെ ക്വിസ് മത്സരവും നമ്മൾ രാമായണത്തെ അധികരിച്ച് സംഘടിപ്പിക്കാറുണ്ട്.
അങ്ങനെ നല്ല രീതിയിൽ രാമായണത്തെ പറ്റി പൂർണ്ണമായ ഒരു അറിവുണ്ടാവുന്നതിന് വേണ്ടിയിട്ടുള്ള ഭക്തി നിർഭരമായ പ്രവർത്തനങ്ങൾ ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്നുണ്ട്. ചിങ്ങമാസം ശ്രീകൃഷ്ണ കൃഷ്ണഗാഥാ മാസമായിട്ട് പൂർണ്ണമായിട്ടും ഈ ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്നു. എല്ലാ ദിവസവും കൃഷ്ണഗാഥാ പാരായണം നടക്കുന്നു. ഭഗവാൻ ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ പൂർണ്ണമായ ഭാഗവതം ദശമസ്കന്ധത്തെ അധികരിച്ചിട്ട് ചെറുശ്ശേരി എഴുതിയ കൃഷ്ണഗാഥ പൂർണ്ണമായിട്ടും ഇവിടെ ചർച്ച ചെയ്യപ്പെടുന്നു, വായിക്കുന്നു. ഈ ഒരു കാര്യങ്ങളും ഈ മഹാക്ഷേത്രത്തിൽ നടക്കുന്നു.
ധനധാന്യാദികളാൽ ഒരംശമെങ്കിലും ദേവസമർപ്പണം ചെയ്യണമെന്നതാണ് ശ്രുതി. കേരളത്തിലെ അതിപ്രാചീനമായ ക്ഷേത്രത്തിന്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ വിപുലമായ രീതിയിൽ നടന്നു വരികയാണ്. ക്ഷേത്രത്തിന്റെ മേൽക്കൂര പൊളിച്ചു മാറ്റി മഹാശ്രീകോ
കുംഭമാസത്തിലെ ശിവരാത്രിക്ക് 4 ദിവസം മുമ്പ് ഇവിടെ ഉത്സവം തുടങ്ങും. ആ ഉത്സവത്തിൽ എല്ലാ ദിവസവും നിറമാലയും ആധ്യാത്മിക പ്രഭാഷണങ്ങളും അതുപോലെ തന്നെ കുട്ടികളുടെ കലാപരിപാടികളും ഒക്കെ തന്നെ അരങ്ങേറിയിരുന്നു. ഇവിടെ ആനപ്പുറത്താണ് കുംഭമാസത്തിലെ ഇവിടെ ശിവരാത്രിക്ക് മഹോത്സവം നടക്കുന്നത്. ആനപ്പുറത്ത് നടക്കുന്ന ഈ മഹോത്സവം കാണുന്നതിന് വേണ്ടി തന്നെ ധാരാളം ഭക്തജനങ്ങളുടെ സാന്നിധ്യം ഉണ്ടാവും. ഈ ശിവരാത്രി മഹോത്സവം കഴിഞ്ഞാൽ വരുന്ന പട്ടത്താന ദിവസം, ഇത് അശ്വതി പട്ടത്താനം, അശ്വതി ദിവസം നടക്കുന്ന അശ്വതി പട്ടത്താന ദിവസം 3 ദിവസമാണ് പട്ടത്താനം. ഒന്നാമത്തെ ദിവസം കലവറ നിറക്കൽ, രണ്ടാമത്തെ ദിവസം ആധ്യാത്മിക സദസ്സ്, ഒരു മഹാപണ്ഡിതൻ ഏതെങ്കിലും വിഷയത്തെപ്പറ്റി ആത്മീയമായ കാര്യങ്ങളെ പറ്റിയിട്ടുള്ള പ്രഭാഷണം നടക്കും. ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത 3 ശിവലിംഗങ്ങൾ ശ്രീകോവിലുള്ള മഹാശിവനെ കൂടാതെ തന്നെ 3 ശിവലിംഗങ്ങൾ വേറെയും സ്ഥിതി ചെയ്യുന്ന ഉപദേവ ക്ഷേത്രങ്ങൾ ഇവിടെയുണ്ട്. ഉമാ മഹേശ്വര ക്ഷേത്രം, ദക്ഷിണാമൂർത്തി ക്ഷേത്രം, കിരാതമൂർത്തി ക്ഷേത്രം, അതുകൂടാതെ നിർയതി കോണിൽ അമൃതകലശധാരിയായ ശാസ്താവ്, ഇങ്ങനെ സർവം ശിവമയം ആയിരിക്കുന്ന ഈ വടേശ്വരം മഹാശിവക്ഷേത്ര സന്നിധി ഭക്തജനങ്ങൾക്ക് സർവവിധ അനുഗ്രഹങ്ങൾക്കും അനുഗ്രഹങ്ങളും നേടിയെടുക്കാൻ സാധിക്കുന്ന ഒരു പ്രത്യേക ഈശ്വര സങ്കേതമാണ് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. ഏഴുമല കേന്ദ്രമാക്കിക്കൊണ്ട് കേരളം ഭരിച്ച, ഈ ഭൂപ്രദേശം ഭരിച്ച മൂഷികവംശ രാജവംശം. ആ മൂഷികവംശ രാജവംശം ഉണ്ടാക്കിയത് രാമകട മൂഷികൻ എന്ന മഹാരാജാവാണ്. അദ്ദേഹത്തിൻ്റെ പിൻഗാമിയായ വടുകവർമ്മ മഹാരാജാവാണ് ഈ മഹാശിവക്ഷേത്രം നിർമ്മിച്ചത് എന്ന് ചരിത്രം പറയുന്നു. ചിറക്കൽ കോവിലകത്തെ പ്രധാന ഗ്രന്ഥശാലയിലുള്ള പ്രധാന ഒരു ഗ്രന്ഥത്തിൽ ചിറക്കൽ ടി ബാലകൃഷ്ണൻ നായർ എഴുതിയ ഗ്രന്ഥത്തിൽ ഉള്ള ചിറക്കൽ ടിയുടെ പ്രബന്ധങ്ങൾ എന്ന പുസ്തകത്തിൽ ഈ മഹാശിവക്ഷേത്രത്തെ പറ്റിയിട്ടുള്ള ഐതിഹ്യം ശ്ലോകങ്ങളിലായിട്ട് തന്നെ പ്രത്യേകിച്ചിട്ടുണ്ട്. ശ്രീകോവിലിൻ്റെ പണി ഇനി പൂർണ്ണമായിട്ടില്ല, നടന്നുകൊണ്ടേയിരിക്കുന്നു. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമകരമായ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. അതിനുള്ള ശ്രമങ്ങളും ഈ നമ്മുടെ ഈ ക്ഷേത്രപ്രവർത്തകരുടെ ഭാഗത്തിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. ഓരോരോ പ്രാവശ്യവും ക്ഷേത്രപ്രവർത്തകരുടെ എണ്ണം കൂടിക്കൂടി വരുന്നത് എന്നല്ലാതെ കുറഞ്ഞു പോകാതെ വളരെ ഭക്തി നിർഭരമായ ഈ അന്തരീക്ഷത്തിൽ ഈ മഹാശിവക്ഷേത്രത്തിൻ്റെ പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നു പോകുന്നു. അതിൻ്റെ ഭാഗമായിട്ട് ആദ്യം ശിവപുരാണ പാരായണം, ഏകാദശാഹ യജ്ഞം ഇവിടെ ആദ്യം നടക്കുകയും അതിനുശേഷം ആദ്യമായിട്ട് ഒരു 25 കൊല്ലം മുമ്പ് മഹാഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം നടത്തുകയും ചെയ്തു. അതിനുശേഷം ഒന്നിടവിട്ട കൊല്ലങ്ങളിൽ പൂർണ്ണമായിട്ടും ഭാഗവത സപ്താഹ ജ്ഞാനയജ്ഞം ഈ ക്ഷേത്രത്തിൽ നടന്നു വരുന്നുണ്ട്. അതിനുവേണ്ടി എല്ലാവിധ പ്രവർത്തനങ്ങളും നടത്തുന്ന ക്ഷേത്രപ്രവർത്തകരായ ചെറുപ്പക്കാരുടെയും ഉപദേശ നിർദ്ദേശങ്ങൾ ചെയ്യുന്ന പണ്ഡിതന്മാരുടെയും മഹാത്മാക്കളുടെയും എല്ലാവരുടെയും സഹകരണങ്ങൾ ഈ മഹാക്ഷേത്രത്തിൻ്റെ നിർമ്മിതിക്ക് ധന വിഭവ സമാഹരണത്തിനും ഉണ്ടാവാറുണ്ട്. അങ്ങനെ മുന്നോട്ട് പോകുന്ന ഈ മഹാശിവക്ഷേത്രം ഒന്നിടവിട്ട് ഒന്നിടവിട്ട് നടത്തുന്ന ഓരോരോ സപ്താഹത്തിലും സപ്താഹ ജ്ഞാനയജ്ഞത്തിലും ഭക്തജനങ്ങളുടെ സാന്നിധ്യം വളരെ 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 ഗണ്യമായിട്ട് വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്.
പെട്ടെന്ന് പറയാം.
സർവസൗഖ്യേ ഭവേ ഓംകാരവികാരകരമുത്തരി സദാനന്ദധ്രുവ സത്യേന കാരുണ്യയാദിത്യ ഏകാരനേത്രയോർമീകരകാരം സർവസന്ധിഷു മകാരമക്രമ.